ഉറപ്പുള്ളതല്ലേ?
ഗോവയില് പബ് അതൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ.
ആ
ഞങ്ങ പച്ചപ്പ്, ഹരിതാപം, അങ്ങനെയൊക്കെയാ.
ആ പക്ഷെ കുറച്ച് പെണ്ണുങ്ങളൊന്ന് ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ എല്ലാരും ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നത്. ഹലോ ഗൈസ്, ഞങ്ങള് ട്രിപ്പ് പോണാണ് ഗോവയ്ക്ക്. ഇപ്പൊ ഡെറിന്റെ വീട്ടിൽ എല്ലാം ഇറങ്ങി.
യെസ് ഗൈസ്, നമ്മളിപ്പോ ബസ് കയറാൻ പോകുന്നു.
ഡെറിനൊക്കെ എല്ലാവരും റെഡി ആയിട്ട് വരുന്നുണ്ട്. ബസ് കയറിയാണ് പോണത്, അല്ലെങ്കിൽ ഒന്ന് ഓട്ടോറിക്ഷ പോവും. ഇപ്പൊ ഞങ്ങൾ ഇനി ബസ്സൊക്കെ വരുമ്പോ വരാം.
ഗോവ
ഗോവ ഗോവ ഗോവ ഗോവ ഗോവ.
അതിനെന്താ
നീ കോലം കണ്ടപ്പോ നോക്കാണ്ട്
നമ്മ ട്രിപ്പ് ഗോവയ്ക്കാണല്ലേ, കണ്ടറിഞ്ഞൂടെ?
കണ്ടറിയോ? ഇതിനെ കണ്ടറിയോ?
തന്നെ കണ്ടറിയും, കണ്ടറിയണ കോലാണ്. മാല, ഗോവയ്ക്കോണ കണ്ണട, മാല, ജേഴ്സി.
പൊളി പൊളി അവ പൊളി. ഹലോ ഗൈസ്, ഞങ്ങൾ ട്രെയിൻ വരാറായി. എല്ലാം ട്രെയിൻ കയറി നടക്കണ ഇവിടെ. ഇവിടെ എറണൊക്കെ റെഡി ആയിട്ട് എല്ലാരും ഉണ്ട്. ഇപ്പൊ ട്രെയിൻ വരും. വന്നിട്ട് അവിടെ ട്രെയിൻ ട്രെയിൻ വരും, ട്രെയിൻ വരുന്നുണ്ട്. ഇത് പിടിച്ചു, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ ഗോവ എത്താറായി.
ഗോവയിലെത്തി, മഡ്ഗൗൺ സ്റ്റേഷൻ എത്തി, രണ്ട് കിലോമീറ്ററിൽ എത്തും.
അതെ, എല്ലാരും ഉണ്ട്. ഉറങ്ങണേ, എല്ലാവരും ഉറങ്ങണേ. ഇത്ര നേരം കുഞ്ഞിനൊക്കെ പുറകെയുണ്ട്, എല്ലാരും ഉണ്ട്. ഞങ്ങളപ്പ ഗോവയിൽ കാലുത്തുമ്മ കാട്ടിത്തരാം. ഗൈസ്, ഗോവയുടെ മണ്ണിൽ കാലുത്താൻ പോണ്. ഗോവ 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 ഗോവ.
വണ്ടി വണ്ടി എടുക്കാൻ പോണേ.
വണ്ടി ഇപ്പൊ വരും, വണ്ടിക്കാരെ വിളിച്ചിട്ടുണ്ട്. ഗൈസ്, ഞങ്ങളിപ്പോ വണ്ടി പോയിക്കൊണ്ടിരിക്കണാണ്. പണി കിട്ടി, പണി കിട്ടി. പോയിക്കോ പോയിക്കോ പോയിക്കോ. ഗൈസ്, ഞങ്ങളപ്പോ ഇവിടുന്ന് വണ്ടി എടുത്ത് പോണാണ്. ഡെർണ ഡ്രൈവർ.
ഗൈസ്, അപ്പൊ നമ്മള് ഒന്നുകൂടി ഇവിടെ തിരിച്ചു വരും, ഒന്ന് ഫ്രഷ് ആയിട്ട് തിരിച്ചു വരും.
അതെ, നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി വരും.
ഇപ്പൊ നമ്മൾ പെട്ടെന്ന് വന്നാണ് ആക്രാന്തം വന്ന്.
ഗൈസ്, രണ്ട് കുട്ടികളുടെ സ്കൂളിലൊക്കെ പോണ്ട്. പട്ടിയുണ്ട് ഇവിടെ.
ഗൈസ്, പൊട്ടാസ് പൊട്ടാസ്
ദേ നല്ല പറമ്പ്.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ നാട്ടുപുറം.
അതെ
ഓ, ഇവിടെ കലക്കം വ്യൂ. എടാ, ഒരെണ്ണം മറ്റേ മേളിൽ നിർത്തി നമ്മളെ കാറിങ്ങനെ
ഗൈസ്, ഞങ്ങളപ്പ വഴി അറിയാണ്ട് ഗോവയിൽ കൂടെ വഴി കൂടെ ഏതെങ്കിലും വഴി കൂടെ പോകും.
ഏതോ വഴിക്കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇത് വഴി അറിഞ്ഞൂടാ. ഇപ്പൊ നമ്മള് മിഷൻ എന്ന് പറഞ്ഞാ ജോസിനെ ഒന്ന് ബാത്റൂമിൽ എത്തിക്കണം.
പക്ഷെ അതാണ് ഇപ്പോഴത്തെ മെഷീൻ.
എടാ
ആദ്യം ഇവനാണ് മുട്ടി.
അല്ല ഗൈസ്, ഒരു സ്ഥലത്ത് കൊണ്ടുപോകാൻ പറ്റൂല. അപ്പൊ തന്നെ ബാത്റൂം ബാത്റൂമിക്ക് നടക്കണേണ്.
Mission bathroom.
അതെ, നോക്കി പൊളി വ്യൂ.
പിന്നെ എന്തിനാ നിർത്തിയേക്കണേ?
മലകൾ, ഗോവൻ മലകൾ.
വണ്ടി കഴുകണം എന്ന് പറഞ്ഞാ മറ്റേ വാശി കൊടുക്കണോ?
വീടൊക്കെ നോക്കിയോടാ, വ്യൂ അതൊക്കെ.
പൊള്ളിയല്ല പവറായി.
ജോസഫിന്റെ
കണ്ണട വന്നിട്ടിരിക്കണ്ട.
റോഡൊക്കെ നോക്കിയേ, എടാ സീനല്ലടാ. പിന്നെ ഇവൻ കണ്ടാ, ഞങ്ങളെല്ലാരും എക്സ്പ്ലോർ ചെയ്യുമ്പോ കൂട്ടുകാരനായ നിഹാൽ നിർത്തും.
അതെല്ലാ കൂട്ടത്തിലും ഉണ്ടാവും. എല്ലാരും എക്സ്പ്ലോർ ചെയ്യുമ്പോ ആരെങ്കിലും കിടന്ന് ഉറങ്ങും.
നിഹാൽ കിടന്നിട്ടുണ്ടാവും. അതെ, കിടന്നിറങ്ങും. ഇന്നലെ രാത്രി മാത്രം ഇവനായിരുന്നു ഇത് കിടക്കണ ട്രെയിനില്.
ട്രെയിനിൽ എക്സ്പ്ലോറിംഗ് ആയിരുന്നല്ല.
ഞങ്ങളല്ല കാഴ്ചകളൊക്കെ കണ്ടെന്നപ്പില്ലേ കിടന്നുറങ്ങണായിരുന്നു.
പിന്നെ പിന്നല്ലാണ്ട് നൈസായിരുന്നു. രണ്ടായിരം പെട്രോൾ അടിച്ചു.
ഗൈസ്,
ഇതെന്തിനിപ്പ ഇവിടെ കേറണേ? അതേ പെട്രോൾ ഉണ്ടല്ലോ.
പമ്പെത്തി.
രണ്ടായിരം.
പെട്രോൾ അടിക്കാൻ വന്നേക്കണേ. രണ്ടടി പെട്രോൾ അടിക്കണം. പിന്നെ കുറച്ച് ജോസിനെ ഡെപ്പോസിറ്റ് ചെയ്യണോ സാധനങ്ങളൊക്കെ.
എടാ എന്റെ ക്ലാസ് അറിയില്ല.
ഗൈസ്, വണ്ടിയൊക്കെ പറക്കിട്ട് ഉണ്ട്.
ആൾക്കാരെ എവിടെ എല്ലാരും ഓടി കയറി അപ്പോഴേക്കും.
എല്ലാരും ബാത്റൂമിൽ ഓടി കയറി. ബാത്റൂം എവിടാ?
എവിടെയാണോ ഞാൻ
ജോസ് അങ്ങോട്ട് പോയി. നൈസ് വ്യൂ ആണ് ബാത്റൂം. അതിന്റെ എന്നിട്ടാ പെട്രോൾ പമ്പ്, നൈസ് പെട്രോൾ pump, അടിപൊളി ഏരിയ.
എന്ത് തള്ളിട്ട് തൂർന്നു അവന്റെ തൂർന്നേ.
തൂറാൻ വേണ്ടി ഗൈസ് ചായ കുടിക്കാൻ വന്നേക്കണേ. രാത്രി ഐസ്ക്രീം കഴിക്കാൻ പോണു. ആർക്കാ ആപ്പി പറഞ്ഞു. പിന്നെ വടാപ്പാവുണ്ട് ഇവിടെ. ബോണ്ട ബോണ്ട ബോണ്ട. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ എന്നിട്ടാ കുളിക്കാൻ പോണേണ്.
ഇല്ലടാ, അങ്ങനെ എഴുതി വെക്കോടാ.
എല്ലാരും ഉണ്ട്. ഡ്രസ്സൊക്കെ എടുത്ത് റെഡി ആയിട്ടുണ്ട്.
സീതാ വാട്ടർഫാൾസ്.
നിങ്ങൾക്ക് അടിപൊളിയാന്ന് പറയണ എല്ലാരും. ഞങ്ങളപ്പോ കാണിച്ചതാ, പോണ വഴിയെ കാണിച്ചതാ. ഗൈസ്, കയറുന്ന ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഇതാണ് പള്ളി. ഉറപ്പുള്ളതല്ലേ?
ഓയില് പബ് അതൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. ഞങ്ങ പച്ചപ്പ്, ഹരിതാപം, അങ്ങനെയൊക്കെയാ.
ആ ആ പക്ഷെ ഇവിടുന്ന് ഞങ്ങൾ കുളിക്കാൻ പോണേ.
എടാ ഫോൺ, കുഞ്ഞന്റെ ഫോൺ എടുക്കാൻ പറയണോട്ടാ. കുഞ്ഞന്റെ ഫോൺ
ഹലോ ഗൈസ്, ഞങ്ങളിവിടെ കുളിച്ചിട്ടിരിക്കുകയാണ്. ഇപ്പൊ പുറകെ കടല്, ഇവിടെ വെള്ളച്ചാട്ടം, ഇവിടെ ഫോട്ടോ എടുത്തിരിക്കുകയാണ്. ഇവിടെ നിഹാലൊക്കെ ഉണ്ട്. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ രാവിലെ വന്നിട്ട് പിന്നെയും വന്ന് ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫ്രഷ് ആയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാ.
സെറ്റായി വന്നു ഗൈസ്.
ഇതിനെ നോക്കി പൗഡർ ഇട്ട് വെളുത്തിരിക്കണണ്ടാ, ഫുൾ പൗഡറാ.
ആര്
എല്ലാരും പൗഡർ ഇട്ടേക്കണേ, ഞാൻ മാത്രം ഫ്രഷ് ആയിട്ട് വന്നേക്കണാണ്.
വേഗം എടുത്തിട്ട് വേർത്ത് കുളിക്കും.
വേഗം പിക്ചർ
അടിപൊളി സ്ഥലമുണ്ടല്ലോ. നിങ്ങള് ഗോവ വരണേ മസ്റ്റ് വാച്ച് സ്ഥലം. ദേ പുറകിൽ നോക്കിയേ, പുറകില് അവിടെ കടൽ സംഭവങ്ങളൊക്കെ, ഇപ്പുറത്ത് മല, പിന്നെ ജോസ്. വേറെന്ത് വേണല്ലേ, വേറെന്ത് വേണം ഇവിടെ ഒക്കെ കണ്ടല്ലേ? ഇതൊക്കെ കണ്ട് കാണിച്ചു തന്നിട്ടാ ഇതിലൊക്കെ.
അതെ, ഇതൊക്കെ കണ്ടില്ലെങ്കി ഗോവയിലോണ്ട് കൊണ്ട് കാര്യമില്ല.
അതെ, മിസ്സാവാൻ പാടില്ല, ആരും കാണാത്ത സ്ഥലം. ഹലോ ഗൈസ്, ഞങ്ങളിപ്പോ ഫോട്ടോ ഒക്കെ തിരിച്ചു പോണാണ്.
ഞങ്ങള് സ്റ്റേയിലോട്ടാണ്, ഞങ്ങൾ ബുക്ക് ചെയ്ത സ്റ്റേയിലോട്ട് പന്ത്രണ്ടരക്കാണ് ചെക്ക്.
അതെ,
ഇപ്പൊ സമയം പത്ത് മണി കറക്റ്റ്. രണ്ട് ഇവിടുന്ന് രണ്ട് പത്ത് മണി കഴിഞ്ഞു കറക്റ്റ്.
പത്ത് മണിയായിട്ടുള്ളൂ.
രണ്ട് രണ്ട് മണിക്കൂർ
പത്ത് മണി ഭയങ്കര വെയില്. ഞങ്ങളിപ്പോ
അപ്പൊ നമ്മള് റൂം എത്തുമ്പോ പന്ത്രണ്ട് മണിയാവും.
ട്രാവൽ ഉണ്ട് ഇവിടുന്ന്.
അപ്പൊ ലഞ്ച് കഴിച്ചാ പോരെ ഡയറക്റ്റ്.
എഴുപത് കിലോമീറ്റർ പോണം. ആ ഫുഡ് ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഒന്നിന് ഫുഡ് കഴിച്ചിട്ട് കയറും, അല്ലെങ്കിൽ ഫുഡ് പാഴ്സൽ വെച്ചിട്ട് റൂമിൽ പോയി കഴിക്കും. അതാ പ്ലാൻ.
ഇപ്പൊ പ്ലാൻ എന്താന്ന് വെച്ചാൽ അവിടെ പോയി കുറച്ച് റെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മൾ നോർത്ത് സൈഡ് എക്സ്പ്ലോർ ചെയ്ത് രാത്രി പബ് പാർട്ടി ഓൺ മൂഡോണ്.
അതെ, രാത്രി പാർട്ടി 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 മൂടാണ്. പക്ഷെ എല്ലാരും ഉണ്ട്. ഇപ്പൊ തളർന്ന് എല്ലാവരും കിടക്കാണ്. ജോസൊക്കെ തളർന്ന്. ഞങ്ങൾ റൂം എത്തിയെല്ലാം കാണിച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചില്ല, കാണിച്ചില്ല. അതിന്റെ അപ്പൊ വരാല്ലേ?
അതെ, അപ്പൊ നമുക്ക് റൂമിൽ വെച്ച് കാണാം.
അപ്പൊ വരാ, പിന്നെ കാണാം. ബ്ലൂ. ഗൈസ്, ഞങ്ങളിപ്പോ ഗോവൻ തീരം കൂടെ നടന്നോണ്ടിരിക്കണാണ്.
ഇപ്പൊ ടിറ്റോസ് ലൈൻ ടിറ്റോ സൈൻ ഒന്നല്ല ഗൈസ്, ടിറ്റോ സൈൻ അല്ല.
എല്ലാരും പുറകെ. ഇപ്പൊ ചിറ്റോസിൽ എത്താൻ പോണ്,
ഇവൻ അറിഞ്ഞൂടാ, ഞാൻ പറഞ്ഞ ഏതാ ടിറ്റോ സൈൻ.
എത്താൻ പോണുള്ളൂ, എത്താൻ പോണുള്ളൂ. ഞങ്ങളെല്ലാം കാണിച്ചത് ഇപ്പൊ. ഗൈസ് എന്തോ പറയാ, ഞാൻ പോസ് ആക്കി. എന്താ പറയുന്നത്
നേരെ ബാഗയുടെ തെരുവിലൂടെ.
ഗൈസ്? ഇതാണ് ടിറ്റോസ് ലൈൻ. വേണ്ട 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 വേണ്ട. ഈ പുറകോട്ടൊക്കെ നോക്കിയേ,
അവിടെ പാർട്ടി നടക്കണ്ട്, സൗദി പണി.
എനിക്ക് കാണാറില്ല അത്രയും.
പ്രശസ്ത ബ്ലോഗറുടെ ക്യാമറയും പിടിച്ച് പുതിയ ബ്ലോഗർ പണിവാളി.
പണിവാളി പണിവാളി.